ശബരിമലയിലെ തിരക്ക് നിയന്ത്രണ വിധേയം. ഭക്തരെ നിയന്ത്രിച്ച ദർശനം ഉറപ്പാക്കുകയാണ്. ഇന്ന് വെർച്വൽ ക്യൂ വഴി എഴുപതിനായിരം പേർക്കും സ്പോട്ട് ബുക്കിംഗ് വഴി ഇരുപതിനായിരം പേർക്കും ദർശനം ഉറപ്പാക്കും. അഖിൽ ചേരുന്നുണ്ട് സന്നിധാനത്ത് നിന്നും. ആ, Akhil, good morning.
Good morning Bhadra.
അഖിലെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിൽ തിരക്കുണ്ടായിരുന്നു. എന്തായാലും ആ തിരക്ക് നിയന്ത്രിക്കാൻ എൻ ഡി ആർ എഫ് സംഘമൊക്കെ സന്നിധാനത്ത് എത്തിയിട്ടുണ്ട്. ആ, മാത്രമല്ല സ- ആ, ഭക്തർക്ക് കൂടുതൽ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്, സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്, പ്രത്യേകിച്ചും നിലയ്ക്കലും പമ്പയിലും ഒക്കെ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എങ്ങനെയാണ് വിശേഷങ്ങൾ അവിടുത്തെ?
ആ ഭദ്ര, തീർച്ചയായും മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ മൂന്നാം ദിവസമാണ് ഇന്നലെ. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും അസാധാരണമാമിതം ഒരു ലക്ഷത്തിലധികം ഭക്തജനങ്ങളാണ് ശബരിമലയിലെത്തിയത്. അനിയന്ത്രിതമായ കണക്ക് പ്രകാരം ആളുകൾ എത്തിയതോടെ നിയന്ത്രണം അല്പസ്വല്പം പ്രശ്നങ്ങളിലായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഉച്ചയ്ക്ക് കൂടുതൽ സമയം ഭക്തർക്ക് കാത്തു നിൽക്കേണ്ട സാഹചര്യമുണ്ടായി. അതിനുശേഷം ദർശന സമയം ഒരു മണിക്കൂർ നീട്ടി. ക്രിയാത്മകമായ പോലീസിന്റെയും ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും ഇടപെടൽ വഴി അത് പരിഹരിച്ചു. തുടർന്ന് കൃത്യമായി സ്പോട്ട് ബുക്കിംഗ്, നമ്മൾ നിലവിൽ ദേവസ്വം ബോർഡിന്റെ കണക്കുകൾ പ്രകാരം ഇരു എഴുപതിനായിരം ആളുകൾക്ക് വെർച്വൽ ക്യൂ വഴി ബുക്കിങ്ങും ഇരുപതിനായിരം ആളുകൾക്ക് സ്പോട്ട് ബുക്കിങ്ങുമാണ് നൽകുന്നത്. ഇതിന്റെ അപ്പുറത്തേക്ക് പരിധി വിട്ട് ദേവസ്വം ബോർഡ് നേരത്തെ അറിയിച്ചിരുന്നു, ആരൊക്കെ പമ്പയിൽ അയ്യപ്പ ദർശനത്തിനായി എത്തിയാലും മുഴുവൻ ആളുകൾക്കും സ്പോട്ട് ബുക്കിംഗ് കൊടുത്ത് ശബരിമല ദർശനത്തിനുള്ള സൗകര്യം ഒരുക്കുമെന്ന് പറഞ്ഞിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ആളുകളുടെ ഒഴുക്ക് തന്നെ ശബരിമലയിലേക്കുണ്ടായി. അത്തരത്തിലാണ് ശബരിമലയിലെ തിരക്ക് വർദ്ധിച്ചത്. എന്നാൽ അതിലെല്ലാം ആണെങ്കിൽ കാര്യക്ഷമമായ ഇടപെടലുകൾ നടത്തി പമ്പയിൽ നിന്നുള്ള സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകൾ ഏഴ് കൗണ്ടറുകൾ നിലയ്ക്കലേക്ക് മാറ്റി. സന്നിധാനത്തെ തിരക്ക് വർദ്ധിക്കുന്നതനുസരിച്ച് പമ്പയിലും നിലയ്ക്കലും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ശബരിമലയിലെ തിരക്കിന് അയവ് വരുത്താൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ശബരിമലയിലെ സ്ഥിതി വളരെയധികം നിയന്ത്രണ വിധേയവും സാധാരണ നിലയിലുമാണ്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത്, സാധാരണ ശബരിമലയിലെ ഡ്യൂട്ടിക്കായി പരിശീലനം സിദ്ധിച്ച എൻ ഡി ആർ എഫ് അംഗങ്ങൾ ശബരിമല മണ്ഡല മഹോത്സവത്തിന് മുമ്പ് തന്നെ എത്തിയിരുന്നു. എന്നാൽ ഇത്തവണ അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടായില്ല. അവർ ആണെങ്കിൽ കേന്ദ്ര ആഭ്യ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഒരാഴ്ച മുൻപ് തന്നെ കത്ത് നൽകിയിരുന്നെങ്കിലും എൻ ഡി ആർ എഫ് സംഘത്തിനെയോ ആർ എഫ് സംഘത്തിനെയോ അയക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇന്നലെ തിരക്ക് അനിയന്ത്രിതമാമിതം ഉയർന്നപ്പോൾ ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ഇന്ന് എൻ ഡി ആർ എഫ് സംഘം സന്നിധാനത്ത് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം അവർ ഡ്യൂട്ടിയിൽ പ്രവേശിക്കും. അവർക്കായിരിക്കും ഇനി പതിനെട്ടാം പടിയുടെ ചുമതല നൽകുക. അത് പ്രകാരം ഒരു മിനിറ്റിൽ തൊണ്ണൂറോളം പേരെ പതിനെട്ടാം പടി വഴി കയറ്റുക എന്നുള്ളതാണ് എൻ ഡി ആർ എഫ് സംഘം ലക്ഷ്യം വെക്കുന്നത്. അത്തരത്തിലൂടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുമ്പോൾ ഇനിയും ശബരിമലയിലത്തെ തിരക്ക് കുറയാനാണ് സാധ്യത. അത്തരത്തിൽ ഇപ്പോൾ ശബരിമലയിലത്തെ സ്ഥിതി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനാകും. നമ്മളിപ്പോൾ നിൽക്കുന്നത് പതിനെട്ടാം പടിയുടെ മുൻപിലാണ്. ഈ പതിനെട്ടാം പടി കയറി വരുന്ന ഭക്തരെ കാണുമ്പോൾ ഭക്തർക്ക് കാണാനാവും വളരെയധികം സമാധാനത്തോടെ ആളുകളെല്ലാം വളരെയധികം സമാധാനത്തോടെ തിരക്കില്ലാതെ ഓരോരുത്തർ ഓരോരുത്തരായി സമാധാനത്തോടെ അയ്യപ്പ ദർശനത്തിനായി കയറി വരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ പതിനെട്ടാം പടിയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അത്തരത്തിൽ ശബരിമലയിലെ സ്ഥിതി ഇപ്പോൾ തികച്ചും നിയന്ത്രണ വിധേയവും ശാന്തവും സമാധാനപൂർവവുമാണ്. ഇപ്പോൾ സാധാരണ നിലയിലാണ് ശബരിമല ഇപ്പോൾ നിലവിൽ പൊക്കോണ്ടിരിക്കുന്നത്. ഭദ്ര.
തീർച്ചയായും അഖിലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ ശബരിമലയിൽ നിന്നും നൽകിയത്.